ഇസ്ലാമില് ഇദ്ദയിരിക്കുക അഥവാ മറയിരിക്കുക എന്നൊരു രീതിയുണ്ട്. ഭർത്താവ് മരണപ്പെട്ടാൽ ദുരാചാരമാണ്, ഇന്നും അതങ്ങനെ തന്നെ തുടർന്ന് പോകുന്നുണ്ട് ഇസ്ലാമില്. ഖുർആൻ പറഞ്ഞ രീതിയായതുകൊണ്ട് ആരും ഇന്നേ വരെ അതിനെ എതിർത്തോ വിമർശിച്ചോ മുന്നോട്ട് വന്നിട്ടുമില്ല. അത് ഭർത്താവ് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഭാര്യമാര് നാലു മാസവും പത്ത് ദിവസവും ഇദ്ദയിരിക്കണം. ഫ്രീ തിങ്കറിന് നല്ല ജോലിയാണെന്ന് തോന്നുന്നു എനിക്ക്. കാരണം നെഗറ്റീവ് കമന്റ്സുമായി വരുന്ന ആളുകളെ പ്രതിരോധിക്കാനേ നമുക്ക് നേരമുള്ളൂ. അപ്പോ ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഭാര്യ ഗർഭിണിയാണോ അല്ലേ എന്നറിയണ്ടേ? അതിനു വേണ്ടിയാണ്. ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യ നാല് മാസവും പത്ത് ദിവസവുമാണ് സാധാരണഗതിയിൽ ഖുർആൻ പറഞ്ഞ കാലാവധി. ഏകാന്തവാസത്തോടു കൂടിയുള്ള ദുഃഖാചരണം. ഈ കാലത്ത് അവര് വെള്ളവസ്ത്രം മാത്രം ധരിക്കണം, ഖുർആൻ ഓതിയും നമസ്കരിച്ചും ഇരിക്കണം, സ്വർണമൊക്കെ അഴിച്ചു വെക്കണം, അതൊന്നും ഇടരുത്, ഒരു മുറിക്കകത്ത് ഒതുങ്ങിക്കഴിയണം. അന്യ മതസ്ഥരായിട്ടുള്ള സ്ത്രീ പുരുഷന്മാരെയോ അതല്ലെങ്കിൽ സ്വന്തം മതത്തിലുള്ള വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ആളുകളെ അല്ലാതെ മറ്റാരെയും കാണരുത്. അതായത് സഹോദരനെ കാണാം, പിതാവിനെ കാണാം, മക്കളെ കാണാം, മറ്റാരെയും കാണാൻ പാടില്ല. വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ആളുകളെ കാണാം. അപ്പോ ഇസ്ലാമിലെ എല്ലാ സ്ത്രീകൾക്കും രക്തബന്ധത്തിലെ പുരുഷന്മാർക്കും മക്കള്, സഹോദരങ്ങള്, വാപ്പ ഇവരെയൊക്കെ കാണാം. ഇദ്ദ സമയത്ത് ചെറിയ മാറ്റങ്ങൾ ചിലർ ചിലര് സൗകര്യാർത്ഥം ഉണ്ടാക്കാറുണ്ട്. ഏകാന്തവാസം നിർബന്ധമാണ്. നാൽപ്പ വയസ്സായ ആളാണെങ്കിൽ നാൽപ്പത് ദിവസമൊക്കെ ഇരുന്നാൽ മതി എന്നൊക്കെ. അപ്പം അന്ന് നമ്മളിനി ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഭയങ്കര തെറിവിളികളായിരിക്കും കേട്ടോ, പൂരത്തെറി. ഇതൊക്കെ കേൾക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് കേട്ടോ ഈ മതത്തിലെ മനുഷ്യാവകാശ വിരുദ്ധതകളെ സംബന്ധിച്ച് പറയാ പറയുന്നത്. അതായത് ആ പള്ളിക്കാരുടെ വക ശാസനയൊക്കെ വരും നമുക്ക്. ഇത് മതത്തെ മോശമാക്കി കാണിക്കുന്നു, കുടുംബത്തിൽ നിന്നായിരിക്കും ആദ്യം വരാം, നീ കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, ഞങ്ങളെ ഇങ്ങനെ എവിടെ പോയാലും ആളുകൾ ഇങ്ങനെ പിടിച്ചു നിർത്തുകയാണ്, എന്താണ് ഇവളെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോഴും ഇവർക്ക് വാദമെന്ന് പറഞ്ഞാൽ മതി, മതത്തെക്കുറിച്ചിട്ടല്ലേ പറയുന്നത്. അവർ പറയണത് മതവിരുദ്ധമാണെങ്കിൽ തെറ്റാണെങ്കിൽ നിങ്ങൾ അതിനങ്ങ് മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. അപ്പോ ഈ ദുരാചാരങ്ങള് ഒരു പരിധി വരെ അഭ്യസ്തവിദ്യരായ ആളുകൾക്കിടയിലൊന്നും കാണുന്നില്ല കേട്ടോ. മതത്തെ നവീകരിക്കുന്നതിന് വേണ്ടിയൊന്നുമല്ല, ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉയരുന്നത് കൊണ്ട് മാത്രമാണ് ഒരു പരിധി വരെ ഇവരതിനെയൊന്നും ഫോളോ ചെയ്യാത്തത്. അപ്പൊ എൻ്റെ വാപ്പച്ചി മരിച്ചു. ആ സമയത്ത് എൻ്റെ ഒരു സിസ്റ്ററിനെ കല്യാണം കഴിക്കാനുള്ള ആള്, കല്യാണമൊക്കെ പറഞ്ഞുറപ്പിച്ചിരുന്ന ആള് പൊന്നാനിയിലായിരുന്നു, കൺവേർട്ടഡ് ആയതാണ്. അപ്പൊ അദ്ദേഹം സുന്നത്ത് കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങളേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ അദ്ദേഹം വന്നു. അപ്പോൾ പള്ളിക്കാരും വീട്ടുകാരും എല്ലാം കൂടെ അയാളെ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാൻ ഉമ്മയെ കണ്ടിട്ടേ പോകൂ. ആ ഉമ്മ എന്നെ മകനെ പോലെയാണ് കാണുന്നത്. വാപ്പ എന്നെ മകൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ തീരുമാനിച്ച വാപ്പയാണ് എന്നെ പൊന്നാനിയിലേക്ക് പറഞ്ഞു വിട്ടത്. ആ വാപ്പയുടെ പേരാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ കാണണം എന്ന് പറഞ്ഞു, കണ്ടു. ഇങ്ങനെ ശക്തമായ രൂപത്തിൽ പ്രതിഷേധങ്ങളുണ്ടെങ്കിൽ തൽക്കാലം മതനിയമങ്ങളൊന്ന് മാറി നിൽക്കാറുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെയാണ് നമ്മുടെ നാട്ടില് എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ഇവര് ശ്രമിക്കും. അതുപോലെ മയ്യത്തിനെ കടിച്ചു വലിക്കുന്ന ഒരു, അതുവരെ പുരുഷനെയും സ്ത്രീകളെയും ഒക്കെ കണ്ട് ഇടപഴകി ജീവിച്ചിരുന്ന ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കാണാൻ പാടില്ല. ശവഭോഗികളെ സംബന്ധിച്ചിടത്തോളം മയ്യത്തുകളെ വേറൊരു രൂപത്തിലെങ്ങാനും നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് അവസ്ഥകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പിന്നെ ഈ ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്കിടയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കല്യാണ വീടുകളിലും മരണ വീടുകളിലുമൊക്കെ മുത്തക്കികളാകുന്ന മതപണ്ഡിതന്മാർ ചമയുന്ന ചില അലവലാദികൾ രംഗത്ത് വരാറുണ്ട്. അവര് അവിടെ ഒരു ബോർഡ് വെക്കും, സ്ത്രീകൾക്ക് അപ്പുറത്തൂടി പ്രവേശനം, പുരുഷന്മാർക്ക് ഇപ്പുറത്തൂടി പ്രവേശനം. മരിച്ചത് സ്ത്രീയാണെങ്കിൽ പുരുഷന്മാർ കാണാൻ പാടില്ല, മരിച്ചത് പുരുഷനാണെങ്കിൽ സ്ത്രീകൾ കാണാൻ പാടില്ല. ഇവരെ അസുഖമായിട്ട് കിടന്ന സമയത്ത് രോഗബാധിതയായി കിടന്നു, അവർക്ക് ഭക്ഷണം ആവശ്യമായി വന്നു, മരുന്ന്, ചികിത്സ, ശ്രദ്ധ, ആരെങ്കിലും ഒരാളെ ഒന്ന് അടുത്ത് കിട്ടാനൊന്ന് സംസാരിക്കാൻ, അതിനൊക്കെ കാത്തിരുന്ന സമയത്തൊന്നും ഇവരോടൊപ്പം ഉണ്ടാകാത്ത ആളുകളൊക്കെ ഈ സാഹചര്യത്തിൽ വരും, ഓടി വരും. എന്തിന്? മനുഷ്യത്വം മരവിക്കുന്ന മതവുമായിട്ട്. എന്നിട്ട് ആ വീടിന്റെ മുഴുവൻ നിയന്ത്രണങ്ങളും പിന്നീട് ഇവരുടെ കൈകളിലായിരിക്കും. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ലാത്ത ആളുകൾ ഇപ്പൊ വരുവാ. എന്തിന്? ഓ, ഒരു വല്യേട്ടൻ ചമയാൻ വേണ്ടിയിട്ട്. അതുവരെ അവർ ജീവിച്ചിരുന്ന സമയത്ത് ഇവരിവരെ എല്ലാവരെയും കണ്ടിട്ടുള്ളവരാ. അവര് പുറത്തു പോയിട്ടുണ്ട്, ആളുകളെ കണ്ടിട്ടുണ്ട്, ഇടപഴകിയിട്ടുണ്ട്, അവരുടെ കൂട്ടുകാരായിട്ടുണ്ട്, കുടുംബക്കാരായിട്ടുണ്ട്, അയൽക്കാരായിട്ടുണ്ട്. ആ സമയത്തൊക്കെ കണ്ടിട്ടുള്ള ആളുകളെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കാണില്ല, കാണാൻ പാടില്ല. ഈ സമുദായം, ഈ പണ്ഡിതന്മാർ മുസ്ലിങ്ങളെ ഏത് ഏത് തൊഴുത്തിലാണ് കൊണ്ടുപോയി കെട്ടുന്നത്? ആറാം നൂറ്റാണ്ടിന്റെ തൊഴുത്തിലേക്കോ? എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയധികം വെറുക്കപ്പെടുന്നതും ഇത്രയധികം വിമർശിക്കപ്പെടുന്നതും? ഇസ്ലാം മതത്തിന്റെ ഈ മഹത്വങ്ങൾ കൊണ്ടാണ്. ഇസ്ലാം മതത്തിന്റെ മാനവിക വിരുദ്ധതകളെ കണ്ടറിഞ്ഞ് മനുഷ്യർ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ എന്താണ് ഇതിലെ മാനവിക വിരുദ്ധതകൾ എന്ന് നിർഭയം തുറന്നു പറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളെയൊക്കെ നിങ്ങൾ എന്താ പറയുന്നത്, ഇസ്ലാമിന്റെ ശത്രുക്കളെന്നല്ലേ? പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. ഇസ്ലാമിന്റെ ഏറ്റവും ഗോത്രീയതയെ പോലും വെള്ള പൂശാൻ നടക്കുന്ന ഒരുപാട് ആളുകൾ ഈ കാലഘട്ടത്തിലുണ്ട്. മരിച്ചവരെ കാണാൻ വരുന്നത് എന്തുകൊണ്ടാ? അവരോടുള്ള സ്നേഹം കൊണ്ടാ, ആദരവ് കൊണ്ടാ, ചില ഓർമ്മപ്പെടുത്തലുകൾ കൊണ്ടാ, അവരുമായി പങ്കുവച്ച ചില ഓർമ്മകൾ, അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ചില അടയാളപ്പെടുത്തലുകൾ നമ്മുടെ മനസ്സിൽ എവിടെയോ ചില സ്ക്രാച്ചുകൾ ഉണ്ടാക്കുന്നത് കൊണ്ട് അത് സന്തോഷിപ്പിക്കുന്നതാകാം, വേദനിപ്പിക്കുന്നതാകാം. അതുകൊണ്ടാണ് ഓടി വരുന്നത്. ആ മയ്യത്തൊന്ന് മനുഷ്യൻ കണ്ടെന്ന് വെച്ചിട്ട് ആ മരിച്ചവർക്ക് എന്താ സ്വർഗം കിട്ടില്ലേ? ഏ അപ്പൊ ഇസ്ലാം മതത്തിന്റെ ഈ പ്രചാരകരാകുന്ന മതപുരോഹിതന്മാർ സമൂഹത്തിൽ വെറുപ്പുൽപാദിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഈ മതത്തെ മറ്റുള്ളവർ വെറുത്ത് അകറ്റി മാറ്റി നിർത്താൻ കാരണവും കൂടിയാകുന്നു. എന്തുകൊണ്ടാണ് ഇസ്ലാം മതത്തെ സംബന്ധിച്ച് മറ്റുള്ളവർ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും എന്നത് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ? ഇതൊക്കെ തന്നെയാണ് കാരണം. സ്ത്രീകൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയണം. എന്താ കാരണം? അയ്യോ, സ്ത്രീകൾ കൃഷിയിടമാണല്ലോ. ഏ സ്ത്രീ കൃഷിയിടമാണ്. പുരുഷൻ ഏത് സമയത്ത് സ്ത്രീയെ സമീപിച്ചാലും ശരി കൃഷിയിടം കിടക്കണം. അല്ലെങ്കിൽ മലക്കുകൾ ശപിക്കില്ലേ? മലക്കുകൾക്ക് വരെ പണിയൊന്നുമില്ലല്ലോ. ഓരോ വീടുകളിലും ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക, ഓരോ വീടുകളിലും ഒളിഞ്ഞു നോക്കും. ഭർത്താവ് ഭാര്യയെ വിളിക്കുന്നുണ്ടോ, ഭാര്യ പോകുന്നുണ്ടോ, ഇല്ലേ? ഏ പോകുന്നില്ലെങ്കിൽ അവരെ ശപിക്കാൻ വേണ്ടിയിട്ട് മലക്കുകൾ ഇങ്ങനെ മുട്ടിയിരിക്കുകയാണ്. സ്ത്രീയെ അധികാരമേൽപ്പിച്ച രാജ്യം മുടിഞ്ഞു പോകുമത്രേ. ഇതിൽ പരം സ്ത്രീകളെ പിന്നോട്ട് നയിക്കാൻ ഈ സമുദായത്തിന് എങ്ങനെ കഴിയും? എങ്ങനെയാണ് ഇവർക്ക് സുനിത വില്യംസിനെയൊക്കെ മനുഷ്യനായിട്ട് അംഗീകരിക്കാൻ കഴിയുന്നത്? അത്തറ് പൂശിയാൽ അവരുടെ വേശ്യയാണ്. അത്തറിന്റെ മണം മറ്റുള്ളവർ അറിയുന്നത് കൊണ്ടാണോ എന്നറിയില്ല. ഏ സ്വന്തം ശരീരത്തിന്റെ നാറ്റം അറിഞ്ഞാലും സാരമില്ല, അത്തറിന്റെ ഗന്ധം അറിയരുത്. സ്വത്തിൽ അവകാശം പകുതി, സാക്ഷി പറച്ചിൽ അരപുരുഷൻ. ഉം സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാലോ എഴുപത്തിരണ്ടിലധികം ഹൂറിമാര് പുരുഷന്. സ്ത്രീകൾക്കോ ചിപ്പിക്കകത്ത് മടങ്ങിയിരിക്കുന്ന എഴുപത്തിരണ്ട് ഹൂറികളെ പുരുഷന്മാർക്ക് നൽകും. നിത്യ യൗവനം നൽകിയ ബാലന്മാരും ഉണ്ടാകും. ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് എപ്പോഴും സ്ത്രീകളെ തന്നെ സമീപിച്ചാൽ ഒരു സുഖം ഉണ്ടാവത്തില്ലല്ലോ, ഒരു ചേഞ്ച്. അതുവരെ അള്ളാഹു മനസ്സിലാക്കി എന്നുള്ളതാ നേരത്തെ തന്നെ പുരുഷന്മാർക്ക് വേണ്ടി. സ്ത്രീകൾ ഇനിയിപ്പോ പുരുഷന്റെ ചവിട്ടും കുത്തും കൊണ്ട് പുരുഷന്റെ കാൽപാദത്തിനടിയിലെ സ്വർഗം മാന്തിയെടുക്കുന്നതിന് വേണ്ടി ഇതെല്ലാം സഹിച്ച് ജീവിച്ചു എന്ന് വിചാരിക്കുക.
ഈ സ്ത്രീക്ക് കിട്ടുന്ന പുരുഷന്മാര് അതല്ലെങ്കിൽ ഹൂറന്മാരെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? ഖുർആൻ മുഴുവനും മുഴുങ്ങി തപ്പിയാലും ഒരു ഹൂറനെ പോലും നിങ്ങൾക്ക് ലഭിക്കില്ല. എന്നിട്ടും ഇവരുടെ തള്ളെന്താ? അയ്യോ, ഇസ്ലാം സ്ത്രീയെ ആദരിച്ച മതമാണ്. തെറ്റിദ്ധാരണകൾ പരത്തി ഇവരെ മതജീവികൾ ഏത് രൂപത്തിലാണ് മുസ്ലിം സ്ത്രീകളെ അപമാനിക്കേണ്ടത് എന്ന് കൃത്യമായി അറിഞ്ഞു വെച്ച് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ആ നിങ്ങള് ഇസ്ലാമിലെ സ്ത്രീകൾക്ക് വലിയ ആദരവാണ് നൽകുന്നത് എന്ന് പറയുന്നുണ്ടല്ലോ. പള്ളിയിൽ പോകാൻ പറ്റുമോ? ഉം സ്ത്രീ പള്ളി പ്രവേശം മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ അനുവദിക്കുന്നുണ്ട്. പക്ഷെ സുന്നി വിഭാഗത്തിന് പറ്റില്ല, എ പി ഇ കെ ഇവർക്കൊന്നും പറ്റില്ല. അവർക്ക് പള്ളിയുടെയൊക്കെ സൈഡിൽ ഒരു ബോർഡ് നിങ്ങൾ കണ്ടിട്ടില്ലേ, യാത്രക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ടെന്നൊരു മൂലയിൽ ഒരു സ്പെഷ്യൽ റൂം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മദ്രസയിൽ പഠിക്കാൻ വരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ഉസ്താദുമാര് വാഴുന്ന പള്ളികളിൽ അവർ പലരിൽ നിന്നും ഇതുപോലെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമോ എന്ന് ഭയപ്പെട്ടിട്ടായിരിക്കാം. ഇനിയും വേണ്ടത് ഉസ്താദുമാരുണ്ട്, കുഞ്ഞുങ്ങളെ മദ്രസയിൽ വിടുമ്പോൾ സൂക്ഷിക്കുക എന്നൊരു ബോർഡ് നിങ്ങൾ വെക്കുവോ? വെക്കുവോ? പെൺകുട്ടികൾക്ക് മദ്രസയിൽ പോകുന്ന പെൺകുട്ടികളെ പഠിപ്പിക്കുന്നത് സ്ത്രീകളായിട്ടുള്ള ഉസ്താദുമാര് മതി, ഏ പുരുഷന്മാര് വേണ്ട, സ്ത്രീകൾ പഠിപ്പിക്കട്ടെ. അവരെ പിൻവാതിലിലൂടെ പ്രവേശിച്ചാൽ മതി എന്നിവര് പറയുമോ? സ്ത്രീ ഇസ്ലാമിൽ വെറും ഒരു ചരക്ക് വസ്തു മാത്രമാണ്, കമ്മോഡിറ്റി, ഉപഭോഗ വസ്തു. അവളെ വിൽക്കാം, പണയം വെക്കാം, ഒഴിവാക്കാം, കൂട്ടുകൃഷി ചെയ്യാം, വസ്ത്രമല്ലേ ഊരി എറിയാം. മുഹമ്മദ് നബി പറയാണ്, നിങ്ങളൊരു പെണ്ണിനെ വിവാഹം കഴിച്ചാലും ഒരു അടിമ സ്ത്രീയെ വാങ്ങിയാലും അവരുടെ തിന്മയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന്. ആ തീർന്നില്ല, ട്വിസ്റ്റ് അതല്ല, വേറൊരു വാക്കുകൂടി അദ്ദേഹം പറഞ്ഞു, ഒരു കഴുതയെ വാങ്ങിയാലും ഇപ്രകാരം ചെയ്യണമെന്ന്. ലൈംഗിക തരിപ്പ് തീർക്കാൻ വേണ്ടി പെണ്ണിനെ ഒരു ഭോഗവസ്തുവായി ഉപയോഗിക്കുന്ന പ്രവാചകൻ സ്വന്തം സമുദായത്തിന് സമ്മാനിച്ചിട്ട് പോകുന്ന സാരോപദേശം. മറ്റൊരിടത്ത് ആയിഷ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെ പട്ടിക്കും കഴുതയ്ക്കും ഒക്കെ തുല്യമാക്കിയല്ലേ? ഖുർആനില് മനുഷ്യനെ ഒരു ജീവിവർഗമായിട്ട് പോലും അംഗീകരിക്കുന്നില്ല. ആണധികാരത്തിന്റെ അടിച്ചമർത്തലിൽ ജീവിക്കേണ്ടി വരുന്ന പെണ്ണിന് ഇസ്ലാമിൽ നീതിയില്ല. നീതി നിഷേധിക്കപ്പെട്ട പെണ്ണിനെ ഒരു ജീവനുള്ള ഒരു ജീവിയായിട്ട് പോലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഈ മതത്തെ നമുക്ക് വിളിക്കാം ഇസ്ലാം, സമാധാനത്തിന്റെ മതം.
കാരുണ്യത്തിന്റെ മതം. ഒരിച്ചിരി കാരുണ്യം എടുക്കട്ടെ. മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെയും പാലപ്പത്തിൽ പാലില്ലാത്തതുപോലെയും നെയ്യപ്പത്തിൽ നെയ്യില്ലാത്തതുപോലെയുമാണ് ഇസ്ലാം എന്ന മതത്തിൽ സിൽമില്ല. സിൽം എന്ന് പറഞ്ഞാൽ കാരുണ്യം, സമാധാനം, അതില്ല. ബാക്കിയെല്ലാം ഇതിനകത്തുണ്ട്. തൽക്കാലം ഇതാണ് ഞങ്ങളുടെ സമാധാനം. അല്പം എടുത്തൊന്ന് വീശറട്ടെ.